ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മുട്ടത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളിയും കറിവേപ്പിലയും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ട പൊട്ടിച്ചിട്ട് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയണ റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. എന്നാലും ഞാൻ വെറുതെ ഒന്ന് കാണിക്കാന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം, കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ സവാള വാട്ടി കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്നിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ ഉപ്പിട്ടതാണല്ലോ, ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കുട്ടികൾക്ക് കൊടുത്തയക്കണ കാരണം കൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളി കൂടി ചേർത്തെടുത്ത് നന്നായിട്ട് തന്നെ വാട്ടി കൊടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ ഇതിനെ മുട്ടത്തോരെന്നും കൊത്തുപൊരി എന്നൊക്കെ പറയും കേട്ടോ. ഇതിൽ തക്കാളി ചേർക്കണ കാരണം കൊണ്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് സവാള ഏകദേശം വാടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കണ്ടേ. ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇതിൽ എടുത്തിക്കണത്. നമുക്ക് ആവശ്യത്തിന് സവാളയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണ് മുളക് പൊടിയും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ കോഴിമുട്ട നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോഴിമുട്ട ആഡ് ചെയ്തതിന് മുന്നേ നമ്മൾ ലേശം ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിക്കാണ് കേട്ടോ കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതാ കോഴിമുട്ട ആഡ് ചെയ്ത ശേഷം പിന്നെ കൈ വിടാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കൈ വിടാണ്ട് ഇളക്കിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. സ്കൂൾക്കൊക്കെ ഇത് മാത്രം മതി, ചോറിൻ്റെ കൂടെ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഒരു ഉപ്പേരി പോലെ കഴിച്ചോളും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കൈ വിടാണ്ട് ഇളക്കിയ ശേഷം ഇതാ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതുപോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Bye, thank you.